സാധാരണയായി നാം കേൾക്കാറുള്ള ശിവപുരാണത്തിലും കാളിദാസന്റെ കുമാരസംഭവത്തിലുമുള്ള കാമദഹന കഥ പാർവതീദേവിയുമായുള്ള വിവാഹത്തിന് മുന്നോടിയായി ശിവനെ തപസ്സിൽ നിന്നുണർത്താൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. എന്നാൽ വാമനപുരാണത്തിലെ കഥാസന്ദർഭം അല്പം വ്യത്യസ്തമാണ്. സതീദേവിയുടെ മരണശേഷം അതീവ ദുഃഖിതനായി നടക്കുന്ന ശിവനെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനാണ് ഇവിടെ കാമദേവൻ ശ്രമിക്കുന്നത്, അല്ലാതെ പാർവതിയുമായുള്ള പ്രണയത്തിനു വേണ്ടിയല്ല. ആ കഥ ഒന്ന് കേട്ടു നോക്കാം. പുരാതനമായ ദക്ഷയാഗഭൂമിയിൽ സംഭവിച്ച മഹാദുരന്തം ത്രിലോകങ്ങളെയും നടുക്കിയിരുന്നു. ദക്ഷപ്രജാപതിയുടെ അഹങ്കാരം നിറഞ്ഞ യാഗശാലയിൽ വെച്ച് തൻ്റെ പതിയോടുള്ള പിതാവിൻ്റെ നിന്ദ സഹിക്കാൻ വയ്യാതെ ജഗന്മാതാവായ സതീദേവി യോഗാഗ്നിയിൽ സ്വയം സമർപ്പിച്ചു. ആ നിമിഷം പ്രപഞ്ചത്തിലെ പ്രകാശമെല്ലാം അണഞ്ഞതുപോലെയായി. സതിയുടെ വിയോഗം ഭഗവാൻ പരമേശ്വരനെ ഉന്മാദതുല്യമായ അവസ്ഥയിലെത്തിച്ചു. പ്രിയതമയുടെ വേർപാടിൽ നീറുന്ന ഹൃദയവുമായി അദ്ദേഹം ശ്മശാനങ്ങളിലും ഘോരവനങ്ങളിലും പർവ്വതശൃംഗങ്ങളിലും അലഞ്ഞു തിരിഞ്ഞു. ശിവന്റെ മൗനം പ്രപഞ്ചത്തിന്റെ താളം തെറ്റിച്ചു. ഇതേസമയം ശിവന്റെ അസാന്നിധ്യം മുതലെടുത്ത് അസുരശക്തികൾ തലപൊക്കി. മൂന്ന് ലോകങ്ങളിലും അവർ നാശം വിതച്ചു. ശിവൻ തന്റെ വൈരാഗ്യം വെടിഞ്ഞ് ശക്തിസ്വരൂപനായി തിരിച്ചു വന്നാലേ ലോകത്തിന് രക്ഷയുള്ളൂ എന്ന് ദേവന്മാർക്ക് ബോധ്യപ്പെട്ടു. ഇതിനായി ദേവേന്ദ്രനും ബ്രഹ്മദേവനും കൂടി മന്മഥൻ എന്നറിയപ്പെടുന്ന കാമദേവനെ സമീപിച്ചു. ഹേ കാമദേവ, മഹാദേവനെ സമാധിയിൽ നിന്നും ഉണർത്താൻ നിനക്കേ കഴിയൂ. നിന്റെ പുഷ്പബാണങ്ങൾക്ക് കരിങ്കല്ലിനെ പോലും അലിയിക്കാനുള്ള ശക്തിയുണ്ട്. ലോകത്തിന്റെ നിലനിൽപ്പിനായി നീ ശിവന്റെ മനസ്സിനെ ഒന്ന് ചലിപ്പിക്കണം. ശിവന്റെ കോപം ത്രിലോകങ്ങളെയും ഭസ്മമാക്കാൻ പോകുന്നതാണെന്ന് കാമദേവൻ അറിയാമായിരുന്നു. എങ്കിലും പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് തന്റെ കൈകളിലാണെന്ന തിരിച്ചറിവിൽ ഭയത്തെ മാറ്റി നിർത്തി കാമദേവൻ ആ മഹാദൗത്യം ഏറ്റെടുത്തു. വസന്തത്തെ കൂട്ടുപിടിച്ച് കയ്യിൽ കരിമ്പുവില്ലും അഞ്ചു തരം പൂക്കണകളും ഏന്തി കാമദേവൻ ശിവൻ ധ്യാനിച്ചിരുന്ന ദാരുണവനത്തിൽ എത്തിച്ചേർന്നു. സതിയുടെ ഓർമ്മകളിൽ ലയിച്ചിരിക്കുന്ന ശിവനെ കണ്ട കാമദേവൻ തന്റെ ആവനാഴിയിൽ നിന്നും ആദ്യ തമ്പായ ഉന്മാദബാണം പുറത്തെടുത്തു. നിശബ്ദമായി പാഞ്ഞെത്തിയ ആ അമ്പ് ശിവന്റെ ഹൃദയത്തെ സ്പർശിച്ചു. പെട്ടെന്ന് സതിയുമായി ചിലവഴിച്ച മനോഹരമായ നിമിഷങ്ങൾ ഒരു തിരമാല പോലെ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഇരച്ചു കയറി. അവളുടെ പുഞ്ചിരി, അവളുടെ സ്നേഹം, കൈലാസത്തിലെ ദിനങ്ങൾ എല്ലാം അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. ശാന്തനായിരുന്ന ശിവൻ വീണ്ടും അശാന്തനായി. സമാധാനം തേടി അദ്ദേഹം വനങ്ങളിൽ നിന്നും വനങ്ങളിലേക്ക് പലായനം ചെയ്തു. വിരഹതാപം സഹിക്കാനാവാതെ ഭഗവാൻ യമുനാ നദിയുടെ തീരത്തെത്തി. ഉള്ളിലെ തീ അണയ്ക്കുവാനായി അദ്ദേഹം യമുനയിലെ തണുത്ത ജലത്തിലേക്ക് എടുത്തു ചാടി. ആ നിമിഷം കാമദേവൻ തൻ്റെ രണ്ടാമത്തെ അസ്ത്രമായ സന്താപനം തൊടുത്തുവിട്ടു. പേര് പോലെ തന്നെ അത് ഭഗവാന്റെ ദുഃഖത്തെ ആളിക്കത്തിച്ചു. അദ്ദേഹത്തിന്റെ ശരീരത്തിലെയും മനസ്സിലെയും കടുത്ത താപം കാരണം യമുനാ നദിയിലെ തെളിഞ്ഞ വെള്ളം കരിനീല നിറമായി മാറി. ഇന്നും യമുനയുടെ നിറം കറുത്തിരിക്കുന്നത് ശിവന്റെ ആ ദുഃഖം ഏറ്റുവാങ്ങിയത് കൊണ്ടാണെന്ന് പുരാണങ്ങൾ പറയുന്നു. ജലത്തിന് പോലും തൻ്റെ ഉള്ളു തണുപ്പിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി അദ്ദേഹം അവിടെ നിന്നും യാത്ര തുടർന്നു. കാമദേവൻ പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. അദ്ദേഹം തൻ്റെ ഏറ്റവും ശക്തമായ മൂന്നാമത്തെ അസ്ത്രമായ ശരീരത്തെയും മനസ്സിനെയും പിടിച്ചുലയ്ക്കുന്ന വിജൃംഭണം പ്രയോഗിച്ചു.
ഈ അമ്പ് ഏറ്റതോടെ ഭഗവാന്റെ ശരീരത്തിൽ വല്ലാത്തൊരു വിറയലും ക്ഷീണവും അനുഭവപ്പെട്ടു. അദ്ദേഹം ഒന്ന് നിശ്വസിച്ചു, ചുറ്റും നോക്കി. അപ്പോഴാണ് അവിടെ ഭയഭക്തി ബഹുമാനങ്ങളോടെ നിൽക്കുന്ന കുബേരപുത്രനായ പാഞ്ചാലികനെ അദ്ദേഹം കണ്ടത്. തൻ്റെ ഉള്ളിൽ നിറയുന്ന വികാരങ്ങൾ കാമദേവന്റെ അസ്ത്രങ്ങളുടെ ഫലമാണെന്ന് ഭഗവാൻ തിരിച്ചറിഞ്ഞു. ഈ വികാരങ്ങളെ തടഞ്ഞു നിർത്തുവാൻ സാധാരണക്കാർക്ക് കഴിയില്ല. അദ്ദേഹം പാഞ്ചാലികനെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഹേ യക്ഷകുമാര, കാമദേവന്റെ അതിശക്തമായ അസ്ത്രങ്ങൾ എൻ്റെ ഉള്ളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ കാമവികാരങ്ങളെ എനിക്ക് ഇവിടെ ഉപേക്ഷിക്കണം. നീ ഇത് സ്വീകരിക്കുക. ഇത് നിന്നെ യക്ഷന്മാരിൽ വെച്ച് ഏറ്റവും സൗന്ദര്യവാനും പ്രിയങ്കരനുമാക്കി തീർക്കും. പാഞ്ചാലികൻ വിനയത്തോടെ ആ അനുഗ്രഹം ഏറ്റുവാങ്ങി. അന്നു മുതൽ അവൻ പാഞ്ചാലികേശൻ എന്ന പേരിൽ അറിയപ്പെട്ടു. മനസ്സ് ശാന്തമായ ശിവഭഗവാൻ തപസ്സിനായി വിന്ധ്യപർവ്വതത്തിലേക്ക് യാത്രയായി. വിന്ധ്യപർവ്വതത്തിലെ ഒരു ഗുഹയിൽ ശിവഭഗവാൻ വീണ്ടും കഠിനമായ തപസ്സിൽ മുഴുകി. എന്നാൽ തൻ്റെ ദൗത്യം പൂർത്തിയായിട്ടില്ലെന്ന് കരുതിയ കാമദേവൻ അവിടെയും പിന്തുടർന്നെത്തി. ഭഗവാൻ പൂർണ്ണമായ ഏകാഗ്രതയിൽ ഇരിക്കുമ്പോൾ കാമദേവൻ വീണ്ടും വില്ലു കുലച്ചു. ഞാൻ വലിച്ചൊച്ച കേട്ട മാത്രയിൽ അദ്ദേഹം കണ്ണു തുറന്നു. മുന്നിൽ വില്ലുമായി നിൽക്കുന്ന കാമദേവനെ കണ്ടതും ഭഗവാന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. തപസ്സിന് ഭംഗം വരുത്തിയ കാമനെ നോക്കി മഹാദേവൻ മൂന്നാം തൃക്കണ്ണ് തുറന്നു. അതിൽ നിന്നും പ്രളയകാലത്തെ അഗ്നി പോലെ ഒരു ജ്വാല പുറപ്പെട്ടു. ഹേ മഹാദേവ, ക്ഷമിക്കൂ എന്ന് പറയും മുൻപേ ആ ക്രോധാഗ്നിയിൽ കാമദേവൻ വെന്തുരുകി ഭസ്മമായി മാറി. കാമദേവൻ ഭസ്മമായപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ദിവ്യമായ വില്ലും അമ്പുകളും താഴെ വീണു ചിതറി. പ്രകൃതി ദേവി ആ ആയുധങ്ങളെ മനോഹരമായ സസ്യജാലങ്ങളാക്കി മാറ്റി. വില്ലിൻ്റെ സ്വർണ്ണപ്പിടി വീണയിടത്തു നിന്ന് മഞ്ഞ നിറമുള്ള ചമ്പകവൃക്ഷമുണ്ടായി. ചന്ദ്രകാന്ത കല്ലുകൾ പതിച്ച ഭാഗം മുല്ലച്ചെടിയായി മാറി. വജ്രങ്ങൾ പതിച്ച ഭാഗം സുഗന്ധം പരത്തുന്ന ഇലിങ്ങിമരമായി. വില്ലിൻ്റെ മുളന്തണ്ട് കടും ചുവപ്പുള്ള പാതിരിപ്പൂക്കളായി. ഏറ്റവും മനോഹരമായ അഗ്രഭാഗം നറുമണം വീശുന്ന മാലതിവള്ളിയായി പടർന്നു. കാമദേവന്റെ ശരീരം നശിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ആയുധങ്ങൾ പൂക്കളായും മരങ്ങളായും ഇന്നും ഭൂമിയിൽ വസന്തം തീർക്കുന്നു. കാമദേവൻ നശിച്ചിട്ടും ശിവകോപം അടങ്ങിയില്ല. തൃക്കണ്ണിൽ നിന്നും പുറപ്പെട്ട തീജ്വാല ലോകത്തെ മുഴുവൻ ചുട്ടരിക്കുമെന്ന് തോന്നി ദേവന്മാർ ഭയന്നോടി ബ്രഹ്മദേവനെ ശരണം പ്രാപിച്ചു. പ്രഭു, ശിവന്റെ കോപം ത്രിലോകങ്ങളെയും നശിപ്പിക്കും. അങ്ങ് ഞങ്ങളെ രക്ഷിച്ചാലും. ബ്രഹ്മദേവൻ ശിവന്റെ അനുമതിയോടെ ആ ഭയങ്കരമായ തീജ്വാലയെ ഒരു കുതിരയുടെ രൂപത്തിലാക്കി. അതിൻ്റെ വായിൽ നിന്നും തീപ്പൊരികൾ പറക്കുന്നുണ്ടായിരുന്നു. ബ്രഹ്മദേവൻ ആ അഗ്നിക്കുതിരയുമായി സമുദ്രദേവനെ സമീപിച്ചു പറഞ്ഞു, സമുദ്രരാജ, ഇത് ശിവന്റെ കോപമായ വടവാഗ്നിയാണ്. ലോകാവസാനം വരെ ഇതിനെ നീ നിന്റെ ആഴങ്ങളിൽ സൂക്ഷിക്കണം. പ്രളയകാലത്ത് മാത്രം ഇവൻ പുറത്തു വന്ന് ലോകത്തെ ഗ്രസിച്ചു കൊള്ളട്ടെ. അങ്ങനെ ശിവഭഗവാന്റെ കോപം സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ ഒളിപ്പിക്കപ്പെട്ടു. ലോകം വീണ്ടും ശാന്തമായി.